Hello, Kukkumennumypet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നിങ്ങളെ വെറുപ്പിക്കല വെറുപ്പിക്കലിന് ഒരു പെട്ടി കെട്ടുകയാണ്. നമ്മൾ ഒരു അഞ്ച് ദിവസത്തേനോ പത്ത് ദിവസത്തേനോ വന്ന എമർജൻസിക്ക് വന്നാൽ പോലും വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് പാഴ്സൽ തുടങ്ങും. കൊണ്ടുപോകാൻ എനിക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാം വന്ന് പിറ്റേ ദിവസം തന്നെ നമ്മുടെ ഡ്യൂട്ടി ഇതാ, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ. അവസാനം ഇത് കണ്ടോ, ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയാണോന്ന് എന്നെ കളിയാക്കി ചിരിക്കെല്ലാവരും ഇത് കണ്ടിട്ട്. കപ്പ, ഉണക്ക് കപ്പ, എന്നെ ഞാനിങ്ങനെ കേട്ടോ പോകുമ്പോൾ എനിക്കിതൊക്കെയാണ് ഇഷ്ടം. അത് ജീരകം, പെരുംജീരകം, വെളിച്ചെണ്ണ. ഇപ്പം വെച്ചതാരാന്നറിയാം? അതാണ് നമ്മുടെ താരം കൂർക്ക. അതെനിക്ക് തോന്നുന്നു മഞ്ചിഷ്ടമാണെന്ന് തോന്നുന്നു നമ്മുടെ കഥാപാത്രം അത്. അതിൻ്റെയൊക്കെ ഇത് ഞാൻ ഇടാം വീഡിയോയിൽ. അയ്യോ, ഇത് സെവൻ കെ ജി ഹാൻഡ് കാരിയുടെ അവസ്ഥയാണ്. അയ്യോ ഭയാനകം. സെവന് പകരം ഇപ്പോൾ അത് പത്തോ പന്ത്രണ്ടോ ഒക്കെ ആയി കാണുമായിരിക്കും. അതൊരു മാക്സിമം നമുക്കൊരു ലിമിറ്റുണ്ടല്ലോ, അതിൽ മാക്സിമം കൊള്ളിക്കാവുന്ന കൊള്ളിക്കും. ഇതൊക്കെ ഈ ഇത് കണ്ടോ വയനയില. ഇതെപ്പോഴും ഞാൻ എനിക്കുമല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചക്ക, മുഴുവൻ ചക്ക, മാങ്ങ, ചക്കക്കുരു, പിന്നെ ഇതിൻ്റെ അകത്ത് ഉണക്കമീൻ വരെയുണ്ട്. ഇതിങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. ഇത് ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പേ വെയിറ്റ് നോക്കുന്നതാണ്. ഇത് ബക്ക് അവസാനം പോകാറാകുമ്പോൾ ഇതിൻ്റെ പകുതിയും കാണത്തില്ല, വെയിറ്റ് കൂടിയിട്ടേ മാറ്റി വെക്കേണ്ടി വരും. എപ്പോഴും അതാ അവസ്ഥ. ഇതടുത്തത് കൂർക്ക. അതിൻ്റെ ഇടയിൽ ഞാനേ ഒരു എൻ്റെ ഒരു ഫോട്ടോ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു. ഇത് കണ്ട് നിങ്ങൾക്ക് ബോറാകുന്നുണ്ടോ? തേങ്ങ. എല്ലാ പ്രവാസികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ വെറുതെ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടി കെട്ടുന്നതും വരുമ്പോൾ ഒരു ബഹളത്തിയായിരിക്കും, പോകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് എപ്പോഴും. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും ബഹളിക്കൊന്നും ഒരു കുറവുമില്ല, സാധനങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കൊണ്ടുപോയി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ പറമ്പിൽ ഇഷ്ടം പോലുണ്ട് മണി പ്ലാന്റ്. ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ചെറുത് തൊട്ട് വലുതൊക്കെ ഉണ്ട്. ഇതിൻ്റെ കുറച്ച് വീഡിയോ ഞാൻ മസ്കറ്റ് വന്ന് കഴിഞ്ഞിട്ടിടുന്നതാണ്. ഞാൻ കൊണ്ടുവന്ന ചെടി ഞാൻ ഗ്ലാസ്സിലൊക്കെ ഇട്ടിട്ട് വെച്ച ആ വീഡിയോ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്.
ഇതെനിക്ക് മാത്രമായിട്ടല്ല, ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഞാൻ എന്ത് കൊണ്ടുവന്നാലും എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ട്, അവർക്ക് കൊടുക്കും. പക്ഷെ മണി പ്ലാന്റ് കാണുമ്പോൾ എനിക്ക് പ്രാന്താണ്. നമ്മുടെ ഇവിടുത്തെ മണി പ്ലാന്റ് പറഞ്ഞാൽ വലിയ മരത്തെ കയറി അവൻ വലിയവനാവും, മീഡിയത്തെ കയറി അവൻ മീഡിയനാവും, അങ്ങനെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ എയർപോർട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഞാനിരുന്ന വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന അവസാനം അവസാനം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയം വരെ വെറുതെ എടുത്ത കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു രസം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. എന്നാലേ എൻ്റെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾ ദയവ് ചെയ്ത് കാണുന്നവരെല്ലാം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.